റോയ് ചായ, നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ഒരു സാമ്പത്തിക തിരിമറി നടന്നു. അപ്പൊ അത് പോലീസ് കേസായി. ഈ കേസ് അന്വേഷണം നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ പെട്ടെന്ന് ഇതിലേക്ക് ഒരു ജാതി അധിക്ഷേപം നടന്നു എന്നുള്ള ഒരു പരാമർശം അതിൽ പ്രതിസ്ഥാനത്തുള്ള പെൺകുട്ടികളാണ് നടത്തിയത്. കേരളത്തിൽ ഇപ്പൊ എന്ത് പറഞ്ഞാലും അതൊരു ജാതിയിൽ എത്തി നിൽക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറുവാണോ?
ഒരു വലിയൊരു യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കേസുണ്ടായാലോ എന്ത് ക്രിമിനൽ ആക്ട് നടന്നാലോ ഒക്കെ പെട്ടെന്ന് അതിനെ ഈ തരത്തിലേക്കാണ് ജാതി അധിക്ഷേപമായിട്ടും സ്ത്രീത്വത്തെ അപമാനിക്കലായിട്ടും അല്ലെങ്കിൽ മറ്റ് തരത്തിലൊക്കെ തന്നെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രവണത വലിയ തോതിൽ നമ്മുടെ നാട്ടുകാരുടെ ഇടയിൽ, സമൂഹത്തിലത് വലിയ തോതിൽ വളർന്നു വരുന്നത്. യഥാർത്ഥ വിഷയത്തെ ആ രീതിയിൽ സമീപിക്കുന്നതിന് പകരം ഇത്തരത്തിൽ ജാതിവൽക്കരണം നടത്തി ആ പ്രശ്നത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ അതങ്ങനെ ജാതിവൽക്കരണം, ജാതി അധിക്ഷേപം നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ കൃത്യമായ കേസും നടപടിയും ഉണ്ടാവണം. അത് പോലീസിൻ്റെ പലപ്പോഴുമുള്ള ഈ അനാസ്ഥയാണ് ഇതിനൊക്കെ ഒരു ഇട നൽകുന്ന ഒരു കാര്യം. ഒരാൾ അത്തരത്തിലൊരു ജാതി അധിക്ഷേപം നടന്നു എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചാൽ അതിനെക്കുറിച്ചൊരു കൃത്യമായ അന്വേഷണമോ അല്ലെങ്കിൽ അവർക്ക് നീതി കിട്ടത്തക്ക രീതിയിലുള്ള നീക്കങ്ങളോ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതാണ് അതിൻ്റെ യഥാർത്ഥ പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഈ ആരോപണങ്ങൾ വളരെ ശക്തമായി ഉന്നയിക്കപ്പെടുന്നത്. നമ്മൾ ഈ പ്രശ്നത്തിലേക്ക് വന്നാൽ ഈ നടൻ കൃഷ്ണകുമാർ, അദ്ദേഹം BJPയുടെ ഒരു നേതാവ് കൂടെയാണ്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുകയൊക്കെ ചെയ്ത ഒരു BJPയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ദിയ കൃഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടി നടത്തുന്ന ഒരു ഈ ആഭരണക്കട
ഒബൈഒസി.
OBOC എന്ന് പറയുന്ന ആഭരണക്കട കവടിയാറിലാണത് നടക്കുന്നത്. ആ കടയിലെ ജോലിക്കാരായ 3 പെൺകുട്ടികൾ ഈ QR code ഉപയോഗിച്ച് പണം തട്ടിപ്പ്, 69 ലക്ഷം രൂപയുടെ പണം തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസിനകത്ത് വന്നിരിക്കുന്ന കേസ്. ഈ കേസ് കൊടുത്തത് കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാർ അതേസമയം തന്നെ മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി നൽകുകയൊക്കെ ചെയ്തു. പക്ഷേ പരാതി നൽകിയതിന് ശേഷമാണ് ഈ ജാതി അധിക്ഷേപത്തിൻ്റെ കഥകളും മറ്റ് കാര്യങ്ങളും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ പെൺകുട്ടികൾ അവരവരുടേതായ ഡിഫൻസ് മുന്നോട്ട് വെക്കുകയൊക്കെ ചെയ്ത്. പക്ഷേ ഈ ദിവസങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ പോലും ഈ കൃത്യമായ രീതിയിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് പോയിട്ടില്ല. ഇന്നത്തെ കേൾക്കുന്ന വാർത്തകളെന്നൊക്കെ പറയുന്നത് പെൺകുട്ടികളെ മൊഴിയെടുക്കുന്നതിന് പോലീസ് വിളിച്ചിട്ട് വന്നിട്ടില്ല എന്നും ഈ ബാങ്ക് ഡീറ്റെയിൽസ് പരിശോധിച്ചതിനകത്തു നിന്ന് സാമ്പത്തിക തിരിമറി നടത്തിയായിട്ട് പോലീസിന് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെയുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ പെൺകുട്ടികൾ പറയുന്നൊരു ഭാഗമുണ്ട്, അത് നമ്മൾ കാണാതെ പോയിട്ട് കാര്യമില്ല. ഈ കടയുടെ OBOC എന്ന് പറയുന്ന കടയുടെ ഉടമസ്ഥയായ ദിയ കൃഷ്ണ പറഞ്ഞു എന്ന് പറയുന്നു, ഈ QR code വഴി എല്ലാ പൈസ പണം സ്വീകരിക്കേണ്ട, നിങ്ങളുടെ അക്കൗണ്ട് വഴി അത് ശേഖരിച്ചാൽ മതി, അപ്പോൾ നികുതി ഒഴിവാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയെന്നാണ്, അതുകൊണ്ടാണ് അവരുടെ അക്കൗണ്ടിലേക്ക് പണം മാറി പോയതെന്നാണ് അവരുടെ വ്യാഖ്യാനം. ഇതിൻ്റെ വസ്തുതകൾ പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരത്തുള്ളൂ. ആ ഘട്ടത്തിലേക്ക് പോലീസ് ഇതുവരെ പോയിട്ടില്ല. പോലീസ് ഇന്നലെ ബാങ്ക് രേഖകൾ പരിശോധിച്ചു എന്ന് കേൾക്കുന്നു. പെൺകുട്ടികളുടെ, ഈ പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന പെൺകുട്ടികളുടെ മൊഴിയെടുക്കുന്നതിന് വിളിച്ചിട്ട് അവർ വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
അതായത് പോലീസിൻ്റെതായിട്ട് വരുന്ന വിവരം എന്ന് പറയുന്നത് ഇവര് ഈ പറഞ്ഞ അത്രയും തന്നെ എമൗണ്ടിന്റെ 66 ലക്ഷത്തോളം രൂപ, 66 ലക്ഷം രൂപയോളം വരുന്ന ഇടപാട് ആ പെൺകുട്ടികൾ 3 പേരുടെ അക്കൗണ്ടിൽ നടന്നിട്ടുണ്ട്.
കൗണ്ടർ 69
ഈ പൈസ ഇവരുടെ ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്കൊക്കെ മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
മാറിയിട്ടുമുണ്ട്.
അങ്ങനെ ഒരു കണ്ടെത്തലാണ് അവസാനമായി വന്നിരിക്കുന്നത്.
അത് തന്നെ. അപ്പം ഈ എവിടൊക്കെയോ ഈ തിരിമറികൾ കൃത്യമായി നടന്നിട്ടുണ്ട്. അപ്പം എന്തടിസ്ഥാനത്തിലാണ്? അതാണ് ഒരു ഉത്തരം കണ്ടെത്തുന്ന ആദ്യ ചോദ്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ QR code ഒഴിവാക്കിയിട്ട് ഈ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? ഇതിനെക്കുറിച്ച് ഈ ഉടമസ്ഥരെന്നുള്ള നിലയിൽ ഇവർക്ക് അറിവുണ്ടായിരുന്നോ ഇല്ലയോ? അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. ഏതായാലും ഒരു സ്ഥാപനം നടത്തുമ്പോൾ എല്ലാ ദിവസവും വരുന്ന വരവ് ചെലവ് കണക്കുകളെക്കുറിച്ച് ഒരു ബോധ്യം ഉണ്ടാവുമല്ലോ. ഇതൊന്നും അറിയാതിരിക്കുകയായിരുന്നോ അതോ അറിഞ്ഞിട്ടും അറിയാതിരിക്കുകയായിരുന്നോ എന്നുള്ളൊരു പ്രസക്തമായ ചോദ്യമുണ്ട്.
അല്ല, അതിനിപ്പോ ഈ ദിയാകൃഷ്ണ പറയുന്ന അതിലിപ്പോ ഈ ദിയാകൃഷ്ണ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറഞ്ഞാൽ പെൺകുട്ടി ഗർഭിണിയാണ്. ആ ഗർഭാവസ്ഥയിൽ ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയില്ല, ആ സമയത്ത് കൂടുതലായി തട്ടിപ്പ് നടന്നു എന്നാണ് പറയുന്നത്.
ഒരുപക്ഷെ അതും ആ വ്യാഖ്യാനങ്ങളും ശരി, ആ വാദവും ശരിയായിരിക്കാം. പക്ഷേ ഈ കൃഷ്ണകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, നേരത്തെ പരാതി കൊടുത്തിട്ട് പോലീസ് അനങ്ങാതിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ഒരു അന്വേഷണം നടത്തി. ആ സമയത്താണ് പെൺകുട്ടികൾ കൗണ്ടർ കേസും കൊടുക്കുകയൊക്കെ ചെയ്തത്. അവരെ ജാതി അധിക്ഷേപം നടത്തി തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി എന്നൊക്കെയുള്ള വാദങ്ങൾ അവരുയർത്തി അവരുടേതായ തരത്തിലേക്ക് കേസിനെ തിരിച്ചുവിടാൻ ശ്രമിച്ച്. അപ്പോൾ ഇപ്പോൾ പോലീസ് പറയുന്നുണ്ട് തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറയുന്ന കാര്യം നടന്നിട്ടില്ല. കാരണം ആ ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിൽ വന്നിട്ട് ഈ പെൺകുട്ടികൾ വളരെ സമാധാനത്തോടു കൂടിയാണ് കാറിൽ കയറി പോകുന്ന വിഷ്വൽസൊക്കെ ഇന്നലെയൊക്കെ പുറത്തു വന്നിരിക്കുന്നത്.
ഈ ദൃശ്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോ ജാതി അധിക്ഷേപവും സ്ത്രീ പീഡനവും ഒക്കെ ആയി കേസ് മാറിയേനെ മറ്റൊരു തരത്തിലേക്ക്.
തീർച്ചയായിട്ടും അത് ഞാൻ ഇതൊക്കെ ഈ തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എന്തിനും ഏതിനെയും ആ തരത്തിൽ വളച്ചൊടിക്കുന്നത്. ഫാക്ട് എന്ന് പറയുന്നത് കണ്ടുപിടിക്കുക, വസ്തുത, തെളിവ്, ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിനോ അതേക്കുറിച്ച് സംസാരിക്കുന്നതിനോ ഒന്നും നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ, അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രസക്തമായ കാര്യം. പല വാർത്തകളുടെയും വസ്തുത അന്വേഷണം നടക്കാതാണ് പല വാർത്തകളും എയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ പറയാറില്ലേ, ഈ സത്യം ചെരുപ്പിട്ട് നടന്നു വരുമ്പോഴത്തേക്ക് അത് കാതങ്ങൾ പോലും ദൂരെ പോയി കഴിഞ്ഞു എന്ന് പറയുന്ന അവസ്ഥ, അതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. പലപ്പോഴും ഈ പല കേസുകൾ തെളിയിക്കുന്നതിന് പോലും ഇടയാക്കിയിട്ടുള്ളത് ഈ CCTV ദൃശ്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ആ ദൃശ്യങ്ങളുടെ യാഥാർത്ഥ്യമാണ് ഇനി പോലീസ് പരിശോധിച്ച് എന്താണ് യഥാർത്ഥത്തിൽ നടന്നെന്നുള്ളതും എങ്ങനെയാണ് ഈ വലിയ തോതിലുള്ള സാമ്പത്തിക വെട്ടിപ്പ് നടക്കാനിടയായ സാഹചര്യം എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ ആരോപണവും പരിശോധിക്കപ്പെടേണ്ടതാണ്. അവർ സ്ത്രീകൾ എന്നുള്ള നിലയിൽ അവരുടേതായ പരാതികളാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. അവരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി, ജാതി അധിക്ഷേപം നടത്തി, ഇല്ലാത്ത കുറ്റം ചുമത്തി അവരെ തടവിലാക്കാൻ നോക്കി എന്നൊക്കെയുള്ള അവരുടെ ആക്ഷേപങ്ങളും പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇതിൽ അവരെ ജാതി അധിക്ഷേപത്തിന്റെ കാര്യം മാത്രമല്ല, അവർ കൃത്യമായ രാഷ്ട്രീയത്തിന്റെ ഒരു ഉപയോഗം കൂടെ നടത്തിയിട്ടുണ്ട്. കാരണം കൃഷ്ണകുമാർ BJP നേതാവാണ്, അതുകൊണ്ട് അവർക്ക് കേന്ദ്രത്തിലാണ് പിടി, ആ ഒരു രീതിയിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള ഒരു നറേഷനും കൂടെ കുട്ടികൾ കൊണ്ടുവന്നു. അപ്പൊ കൃത്യമായി ആരോ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
അല്ല, അതൊരു സ്വാഭാവികമായ സാധനം. നമ്മുടെ ഇവിടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഒരു വസ്തു നോക്കിയറിയാം, എന്തിനും ഏതിനും രാഷ്ട്രീയം കണ്ടെത്തും, എന്തിനും ഏതിനും ജാതി കണ്ടെത്തും, എന്തിനും ഏതിനും ഈ ഇതേപോലുള്ള നിയമത്തെ വളച്ചൊടിക്കാനുള്ള വലിയ പ്രവണതകൾ ആരും പലപ്പോഴും തന്നെ കണ്ടിട്ടില്ലേ. ഇപ്പോൾ തന്നെ സ്കൂളുകളിൽ കുട്ടികളെ ശിക്ഷിക്കാൻ തന്നെ അധ്യാപകർ തയ്യാറാവുന്നില്ല. ഉടനെ അത് പോസ്കോ കേസായി അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഇത് കേസായി മാറുന്നു. അപ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ളൊരു പരാതിയോ ഒക്കെ വരുമ്പോൾ പോലും അതിനെ ആ തരത്തിലാണ് കാണുന്നത്. അപ്പം ഇതിനകത്ത് ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ നിയമ സംവിധാനങ്ങളിനകത്ത് നീതിപൂർവമായ പലപ്പോഴും പോലീസിൻ്റെ ഇടപെടൽ ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നത്. ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുന്നു. രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ടിട്ട് അവർക്ക് സൗകര്യം പോലെയാണ് ഈ നീതി നടപ്പാക്കൽ പ്രക്രിയ ഉണ്ടാകുന്നത്. പലപ്പോഴും പലരുടെയും പരാതികൾ തന്നെ കേൾക്കാതെ പോകുന്നു. ഇവിടെ തന്നെ ഈ തിരുവനന്തപുരം പട്ടണത്തിൽ നടന്നതാണ് IB ഉദ്യോഗസ്ഥയായ പെൺകുട്ടിയുടെ മരണം സംബന്ധിച്ചുണ്ടായ ആത്മഹത്യ. ആ വീട്ടുകാർ പലവട്ടം പോയി പരാതിപ്പെട്ടിട്ട് പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായില്ല. അവർ തന്നെ തെളിവുകൾ ഹാജരാക്കി കൊടുക്കേണ്ട സ്ഥിതി വന്നു. ഇതിനൊക്കെ ശേഷമാണ് ഈ പ്രതിയെ പിടിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക്, പ്രതിയെ പിടിക്കുമല്ലായിരുന്നു, പ്രതി വന്ന് പിന്നെ കീഴടങ്ങുമായിരുന്നു. അപ്പോൾ ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളും വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ സമൂഹത്തിനിടയിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്നത്. നിങ്ങൾ പോലീസ് എന്ന് പറയുന്ന നീതി നിർവഹണ സംവിധാനം കറക്റ്റായിട്ട് ഇടപെടാത്തത് കൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും സംശയം തോന്നുന്നത്, അയാൾ ഒരു BJP നേതാവായതുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ ഇടപെടുത്തി ഞങ്ങളെ പിടിക്കുമോ എന്നൊക്കെയുള്ള വ്യാഖ്യാനം കൊടുക്കുന്നു. അപ്പോൾ അവരെ പിന്തുണയ്ക്കാൻ വേണ്ടി മറ്റു എതിർ പാർട്ടിയിലുള്ളവർ വരുന്നു. ഇങ്ങനെയാണ് ഈ വസ്തുതകൾ അന്വേഷിക്കാതെ കുഴിച്ചു മൂടപ്പെടുകയും അല്ലെങ്കിൽ വേറൊരു തരത്തിലേക്കൊക്കെ ഇതിന് പോകുന്നത്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധിക്കേണ്ടതല്ല പോലീസാണ്. ഇതിനകത്തൊരു കൃത്യമായ അന്വേഷണം നടത്തി ഇപ്പോൾ കുറ്റക്കാരെ പിടിക്കുന്നതിനും ഈ പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരിച്ചു കിട്ടാനുള്ള സംവിധാനം പോലീസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ന്യായമായ കാര്യം. അപ്പോൾ ഇവരുടെ പെൺകുട്ടികളുടെ കൗണ്ടർ കേസ് ഉള്ളത് കൊണ്ടാണ് കൃഷ്ണകുമാറും മകളും ദിയ കൃഷ്ണയും ഒക്കെ കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്.
ഈ ജാതി അധിക്ഷേപം നടന്നു എന്ന് പറഞ്ഞ് കേസും അല്ലെങ്കിൽ അങ്ങനെ ഒരു വാദം ഉയർത്തിയാൽ എപ്പോഴും മലയാളികൾ അത് അംഗീകരിക്കണമെന്നില്ല. കാരണം സമീപ ഭാഗത്ത് തിരുവനന്തപുരത്ത് തന്നെ 2 കേസുകൾ വന്നു. ഒന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന സാധാരണക്കാരിയായ ഒരു ദളിത് സ്ത്രീ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു ക്രൂരതയ്ക്കിരയായി. അതേപോലെ തന്നെ ഈ കേസും വന്നു. ഇതിലെ ബിന്ദുവിന് കിട്ടിയ പിന്തുണ ഒരിക്കലും ഈ പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല.
അത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ രണ്ടും രണ്ട് കേസാണ്. ഒന്ന്, പണാപഹരണം നടത്തി എന്നുള്ളത് ഏകദേശം തെളിയിക്കപ്പെടുന്ന ഘട്ടത്തിലേക്കാണ് പോയത്. കാരണം അതിന് ഡിജിറ്റൽ തെളിവുകളുണ്ട്. മറ്റേതെന്ന് പറയുന്ന ഒരു ആരോപണത്തിൻ്റെ പേരിൽ നടത്തിയ ഒരു കേസായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പാവപ്പെട്ട സ്ത്രീക്ക് നീതി ഉറപ്പാക്കാൻ കേരളീയ സമൂഹം ഒന്നടങ്കം നിൽക്കുകയൊക്കെ ചെയ്ത്. അതും ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഇതൊരു കൃത്യമായ മോഷണമാണെന്ന് തെളിയിക്കപ്പെടുന്ന തരത്തിലേക്കാണ് ഇന്നത്തെ പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമായിട്ട് ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് മറുവശത്ത് ബിന്ദു എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീയെ പോലീസ് അന്യായമായി പീഡിപ്പിക്കുകയും അവരുടെ പേരിൽ കള്ളക്കേസ് ചുമത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത് ആ വാർത്ത പുറത്തു വരികയൊക്കെ ചെയ്യും. അത് പൊതുസമൂഹം മുഴുവനായിട്ട് തന്നെ ഇടപെടുകയും അവർക്ക് നീതി ഉറപ്പാക്കണമെന്ന് ശഠിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തത്.
സസ്പെൻഡ് ചെയ്തു.
അപ്പം അത് ആ ഇഷ്യൂ വേറെ, ഇത് വേറെ. യഥാർത്ഥത്തിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ കിട്ടേണ്ട പരിഗണന പലപ്പോഴും പലർക്കും കിട്ടാതെ പോവുകയാണ്. ഇവിടെ തന്നെ കേരളത്തിൽ അങ്ങനെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജാതി പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ പലരെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന കേസുകളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ കാര്യം ഏശിയില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു പ്രധാന തെളിവെന്ന് പറയുന്നത്.